ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാർക്കെതിരെ, എന്ന് വെച്ചാൽ ബിഷപ്പുമാർക്കെതിരെ ഉയർന്നു വന്ന ചെറിയൊരു വിമർശനം, ചെറിയ വിമർശനമല്ല, വളരെ കാതലായ വിമർശനം തന്നെയാണ്. ആ വിമർശനം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ എന്തിനാണ് ഈ മേലധ്യക്ഷന്മാർ ഇത്രമാത്രം വിയർക്കുന്നത്? എന്തിനാണ് അവർ ഇത്രമാത്രം ആശങ്കപ്പെടുന്നത്? എന്തിനാണ് ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിന്ന് ആ വിമർശനത്തെ പ്രതിരോധിക്കാൻ രംഗത്ത് വരുന്നത്? ആ വിമർശനം കൊള്ളേണ്ടിടത്ത് കൊള്ളുന്നു എന്നതാണ് അതിനുള്ള ഉത്തരം. സഭാവിശ്വാസികളുണ്ട്. സഭാവിശ്വാസികളെ തങ്ങളുടെ കൂടെ നിർത്തേണ്ടത് സഭാ നേതൃത്വത്തിന്റെ ആവശ്യമാണ്. അതിനവർ എന്തും ചെയ്യുമെന്ന് നമുക്ക് എല്ലാം അറിയാം. ക്രൈസ്തവ സഭയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അതിലേക്കൊന്നുമല്ല പോകുന്നത്. ഒരു വിമർശനം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ആ വിമർശനത്തിനെതിരെ ഇത്രമാത്രം സഭാ നേതൃത്വം ഒന്നിച്ച് രംഗത്തിറങ്ങണമെങ്കിൽ ആ വിമർശനം കാതലുള്ളതാണ് എന്ന് തെളിയിക്കാൻ ഇതിനപ്പുറം വേറൊരു ഉദാഹരണം വേണ്ട. ആ വിമർശനം സഭാവിശ്വാസികളുടെ മനസ്സിൽ തട്ടുന്നുണ്ട്. ആ വിമർശനം സഭാവിശ്വാസികൾ ഏറ്റെടുക്കുന്നുണ്ട്. അത് ക്രൈസ്തവ സഭ നേതൃത്വത്തിനെതിരെയുള്ള പ്രതിഷേധമായി ക്രൈസ്തവ സഭയിൽ രൂപപ്പെടും എന്ന ഭയം ബിഷപ്പുമാർക്കും നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ടാണ് ഒറ്റക്കെട്ടായി വലിപ്പച്ചെറുപ്പമില്ലാതെ ഇങ്ങനെ രംഗത്തിറങ്ങുന്നത്. ആ വിമർശനത്തിനെതിരെ ദീപിക, ക്രൈസ്തവ സഭയുടെ മുഖപത്രമായ ദീപിക തന്നെ മുഖപ്രസംഗത്തിലൂടെ, എഡിറ്റോറിയലിലൂടെ വിമർശിക്കാൻ തയ്യാറാകുന്നത്. എന്താണ് വിമർശനം? മണിപ്പൂരുമായി ബന്ധപ്പെട്ടാണ്. മണിപ്പൂരിൽ സംഘർഷമുണ്ടായി. ക്രൈസ്തവ ദേവാലയങ്ങളാണ് ഏറ്റവും കൂടുതൽ നശിപ്പിക്കപ്പെട്ടത്. ക്രൈസ്തവ സഭാ വിശ്വാസികളെ ഉന്മൂലനം ചെയ്യാൻ ഒരു വംശഹത്യയുടെ തലത്തിലേക്ക് അത് നീങ്ങിയിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത്തരമൊരു വലിയ സംഘർഷം, സംഘട്ടനം നടന്ന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി അതേക്കുറിച്ച് ഒരു വാക്ക് പറഞ്ഞില്ല. നമ്മുടെ പ്രധാനമന്ത്രി അവിടേക്കൊന്ന് പോയില്ല. നമ്മുടെ ഭരണ നേതൃത്വം അത് പരിഹരിക്കാൻ വേണ്ടി ഒന്ന് മുന്നിട്ട് ഇറങ്ങിയില്ല. എന്തുകൊണ്ടാണ്? ആ ചോദ്യം ഇന്ന് ഇന്ത്യയുടെ മനസാക്ഷിക്ക് മുന്നിൽ ഉയരുന്നുണ്ട്. അങ്ങനെ ആ ചോദ്യം ഉയരുകയും അതിന് വ്യക്തമായ മറുപടി നൽകാതെ, ഉത്തരം നൽകാതെ ഒളിച്ചു നടക്കുകയാണ് ഇന്ത്യയുടെ ഭരണാധികാരികൾ. അങ്ങനെ ഒളിച്ചു നടക്കുന്ന ഭരണാധികാരികൾ ഒരു ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ ക്രൈസ്തവ സഭയ്ക്ക് നല്ല സ്വാധീനമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഈ BJP നേതൃത്വം, പ്രധാനമന്ത്രി തന്നെ, ഭരണ നേതൃത്വം തന്നെ ആ ബിഷപ്പുമാരെ വിളിച്ചിരുത്തി വിരുന്ന് സൽക്കാരം നൽകുന്നു. അതും ക്രിസ്മസുമായി ബന്ധപ്പെട്ട്. ആ വിരുന്ന് സൽക്കാരത്തിൽ മണിപ്പൂരിനെ കുറിച്ച് ഒരാളും ഒരക്ഷരം പറയുന്നില്ല. മണിപ്പൂരിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ ബിഷപ്പുമാർ ഭക്ഷണവും കഴിച്ച് തിരിച്ചിറങ്ങിപ്പോകുന്നു. അപ്പോൾ ചോദിക്കുമ്പോൾ, അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ബിഷപ്പുമാർ പറയുന്നത് അക്കാര്യം നേരത്തെ തന്നെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ, ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെങ്കിൽ ആ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ ഉത്തരമെന്താണ് എന്ന് പ്രധാനമന്ത്രി ഈ ബിഷപ്പുമാരോട് പറയണ്ടേ? ക്രൈസ്തവ സഭ നേതൃത്വത്തോട് പറയണ്ടേ? ക്രിസ്മസ് ദിനത്തിലല്ലേ പറയേണ്ടത്? ആ മനുഷ്യരുടെ കണ്ണീരൊപ്പാൻ സർക്കാർ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ക്രൈസ്തവ സഭ അത്തരം ശ്രമങ്ങളോടൊപ്പം നിൽക്കണം എന്ന് പറയാൻ പറ്റിയ സ്ഥലമല്ലേ അത്? എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി അതേക്കുറിച്ച് ഒരക്ഷരം പറയാതിരുന്നു? എന്തുകൊണ്ടാണ് അത് ആ ചർച്ചയ്ക്കിടെ ഉയർത്തിക്കൊണ്ടുവരുവാൻ, പരോക്ഷമായെങ്കിലും ഉയർത്തിക്കൊണ്ടുവരുവാൻ നമ്മുടെ ബിഷപ്പുമാർക്ക് കഴിയാതിരുന്നു? ആയിരക്കണക്കിന് വരുന്ന ക്രൈസ്തവ മക്കളുടെ വികാരമല്ലേ? ആ വികാരം പിന്നെ എവിടെയാണ് പ്രകടിപ്പിക്കാൻ ബിഷപ്പുമാർക്ക് കഴിയുക, ക്രൈസ്തവ നേതൃത്വത്തിന് കഴിയുക? ഈ വിമർശനമാണ് ഉയരുന്നത്. ആ വിമർശനം ഉയരുമ്പോൾ എന്തിനാണ് ഇത്ര പൊള്ളുന്നത്? ആ വിമർശനം ഉയരുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര ആകുലപ്പെടുന്നത്? അതിനുള്ള ഉത്തരമാണ് അത് ചങ്കിൽ തറക്കുന്ന വിമർശനമാണ് എന്ന്. ഇന്ന് ദീപിക ദിനപത്രത്തിന്റെ മുഖപ്രസംഗം ഈ വിഷയത്തെക്കുറിച്ചാണ്. മന്ത്രി സജി ചെറിയാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളെ പിടിച്ചാണ് ഇപ്പോൾ എല്ലാവരും തിരിഞ്ഞിരിക്കുന്നത് ഈ വിമർശനങ്ങൾക്കെതിരെ, സർക്കാരിനെതിരെ. എന്താണ് പറയുന്നത്? രാഷ്ട്രീയ കളികളിൽ എന്തിന് ബിഷപ്പുമാരെ അവഹേളിക്കണം? ഇതാണ് ചോദ്യം. ഇത് രാഷ്ട്രീയ കളിയാണോ? മണിപ്പൂരിൽ നടന്നത് രാഷ്ട്രീയ കളിയാണെങ്കിൽ ആ രാഷ്ട്രീയ കളിക്ക് നേതൃത്വം കൊടുത്തത് ആരാണ്? ആ നേതൃത്വം കൊടുത്തവരുടെ മുന്നിലേക്ക് ഈ ചോദ്യം ഉയർത്തേണ്ടേ? നിങ്ങൾ എന്തിന് അത് ചെയ്തു എന്ന് ചോദിക്കണ്ടേ? അത് രാഷ്ട്രീയമുണ്ടെങ്കിൽ ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കണ്ടേ? ഇവിടെ ആരാണ് ബിഷപ്പുമാരെ അവഹേളിച്ചത്? ബിഷപ്പുമാർ ചോദിച്ചത് നിങ്ങൾ എന്തുകൊണ്ട് യോഗത്തിന് പോയപ്പോൾ ഇക്കാര്യം ചോദിച്ചില്ല, എന്തുകൊണ്ട് പ്രധാനമന്ത്രി ഈ സംഭവത്തിൽ മൗനം പാലിക്കുന്നു എന്ന് ചോദിച്ചില്ല എന്ന വിമർശനം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ എന്തിനാണ് ഇത്ര ആകുലപ്പെടുന്നത്? അതിലുപയോഗിച്ച ഏതെങ്കിലും ഒരു വാക്കിനെ പിടിച്ച്, അത് ഉപയോഗിച്ച പ്രസംഗത്തിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു വാചകത്തെ പിടിച്ച് ഇത്രമാത്രം വിമർശനം ഉന്നയിക്കേണ്ട ആവശ്യം എന്താണ്? ഈ ചോദ്യം ചോദിക്കും ക്രൈസ്തവ മക്കൾ എന്ന കാര്യം സംശയമേയില്ല. അതിൽ നിങ്ങൾ ആശങ്കപ്പെട്ടിട്ട് ആകുലപ്പെട്ടിട്ടും കാര്യമില്ല. എന്താണ് പറയുന്നത് മുഖപ്രസംഗത്തിൽ? ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരെ ആക്ഷേപിക്കാൻ എന്തും വിളിച്ചു പറയുന്ന മന്ത്രിമാർ അടക്കമുള്ള ഇടതു നേതാക്കളും മുഖ്യമന്ത്രി അടക്കം അവർക്ക് ഒത്താശ ചെയ്യുന്നവരും തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്. മന്ത്രി സജി ചെറിയാനും മുൻ മന്ത്രിയും ഇടത് MLA-യുമായ KT ജലീലും ക്രൈസ്തവ സഭയ്ക്കും ബിഷപ്പുമാർക്കുമെതിരെ നടത്തിയ പ്രതികരണങ്ങൾ ജീർണതയുടെ സംസ്കാരം പേറുന്നവർക്ക് ഭൂഷണമായിരിക്കാം. എന്നാൽ അവർ ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹിമയ്ക്ക് ചേർന്നതല്ലെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ക്രൈസ്തവർ എന്തു രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കണമെന്നതിന് ഇവരെ പോലുള്ളവരുടെ ഉപദേശം ആവശ്യമില്ല. തങ്ങൾ ചെയ്യുമ്പോൾ ശരിയും മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് തെറ്റും എന്ന വിരോധാഭാസത്തെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്നവരിൽ നിന്ന് ഇതിലപ്പുറം പ്രതീക്ഷിക്കേണ്ടതുമില്ല. സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാന്റെ ലജ്ജാകരമായ പ്രതികരണം അത് കൂടുതൽ വ്യക്തമാക്കുന്നു. സജി ചെറിയാൻ വിളമ്പിയ മാലിന്യം ആസ്വദിച്ച് രോമാഞ്ചം കൊള്ളുന്നവരോട് പറയട്ടെ, കൊടിയ പീഡനങ്ങളും അവഹേളനങ്ങളും ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടുള്ളവരാണ് ആഗോള ക്രൈസ്തവർ. അതിൽ കമ്മ്യൂണിസ്റ്റുകളുടെ സ്ഥാനം എവിടെയൊക്കെയെന്ന് ചരിത്രം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന ആക്ഷേപങ്ങൾ മറ്റേതെങ്കിലും സമുദായത്തെ പ്രീതിപ്പെടുത്തി വോട്ട് ബാങ്ക് ഉറപ്പിക്കാനോ എന്നും സംശയിക്കണം. ഇതാണ് ഇതിന്റെ രാഷ്ട്രീയ പ്രശ്നം. ഈ മുഖപ്രസംഗത്തിൽ മൊത്തം പറയുന്നത് ഈ വിമർശനം ഉന്നയിച്ചത് മറ്റൊരു പക്ഷത്തിന്റെ വോട്ട് നേടാനാണ്. ഇവിടെ ഹമാസിന് എതിരെ പ്രതികരിച്ചത് മറ്റൊരു പക്ഷത്തിന്റെ വോട്ട് നേടാനാണ്, അവരെ പ്രീതിപ്പെടുത്താനാണ് എന്ന പച്ച വർഗീയത പറയുകയാണ് ഈ മുഖപ്രസംഗത്തിൽ ചെയ്യുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: ക്രൈസ്തവ സഭാ നേതൃത്വം അക്കാര്യം ആവശ്യപ്പെടുന്നതിൽ ഇതുവരെ ഒരു വിട്ടുവീഴ്ചയും നടത്തിയിട്ടില്ല. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്ത് മണിപ്പൂർ മറന്നുകൊണ്ടാണെന്ന് പ്രചരിപ്പിക്കുന്നവരുടേത് ദുഷ്ടലാക്ക് മാത്രമാണ്. ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി നാടൊട്ടുക്ക് പ്രകടനം നടത്തിയവരുടെ ലക്ഷ്യവും രാഷ്ട്രീയ നേട്ടമല്ലാതെ മറ്റെന്താണ്? ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി നാടൊട്ടുക്ക് പ്രകടനം നടത്തിയവരുടെ ലക്ഷ്യവും രാഷ്ട്രീയ നേട്ടമല്ലാതെ മറ്റെന്താണ്? ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ വിമർശിക്കാൻ ആവേശം കാട്ടുന്ന ഇടതു നേതാക്കൾ സമൂഹത്തിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ പ്രസംഗിച്ചു നടക്കുന്നവരെ കണ്ടതായി പോലും നടിക്കുന്നില്ല. നിങ്ങളുടെ ഇത്തരം ഇരട്ടത്താപ്പുകളും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നത് മറക്കരുത് എന്ന് പറഞ്ഞാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്. എന്താണ് ലക്ഷ്യം? ലക്ഷ്യം വ്യക്തമാണ്. ആ ലക്ഷ്യത്തിലേക്ക് ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം നടന്നു നീങ്ങുമെന്ന് ഈ മുഖപ്രസംഗം എഴുതിയ ദീപിക വിശ്വസിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ ബിഷപ്പുമാർക്ക് ഏതെങ്കിലും പക്ഷത്തേക്ക് ചേരണമെങ്കിൽ ചേർന്നോളൂ. നിങ്ങൾക്ക് BJP പക്ഷത്ത് ചേരണോ, BJPയോടൊപ്പം നിൽക്കണോ, നിന്നോളൂ. എല്ലാ കാലത്തും ആരാണോ ഭരിക്കുന്നത് അവരെ സേവിച്ചു നിൽക്കുക എന്നതാണ് ക്രൈസ്തവ സമൂഹത്തിന്റെ രീതി എന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് നടന്നുകൊണ്ടിരുന്നതും അതാണ് ഇനിയും നടക്കാൻ പോകുന്നതും എല്ലാവർക്കും അറിയാം. പക്ഷെ അവർക്ക് അങ്ങോട്ട് പോകാൻ ഒരു ഭയമുണ്ട്, അല്ലെങ്കിൽ ഒരു മടിയുണ്ട്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് ലഭിക്കുന്നത് വളരെ മോശമായ പ്രതികരണമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ ഒരു മടിയുണ്ട്. അതിനെ വിമർശിക്കുമ്പോൾ, അങ്ങോട്ട് പോയതിനെ വിമർശിക്കുമ്പോൾ ഇത്രമാത്രം ആകുലപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ ഹമാസിനെ അനുകൂലിച്ചു എന്ന് പറയുന്നു. എവിടെയും ഇപ്പൊ മണിപ്പൂരിലായാലും പലസ്തീനിലായാലും മരിച്ചു വീഴുന്ന ജനങ്ങളുണ്ട്. ആ ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുക എന്ന് കമ്മ്യൂണിസ്റ്റുകളുടെ പൊതു നിലപാടാണ്. അത് ഉയർത്തിപ്പിടിക്കുക തന്നെ കമ്മ്യൂണിസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്, ഇതിനു മുമ്പും ഇനിയും ചെയ്യുമെന്നാണ് അവർ എല്ലാ പൊതുയോഗങ്ങളിലും, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, CPIM നേതാക്കൾ എല്ലാ പൊതുയോഗങ്ങളിലും പറയുന്നത്. അതിന്റെ ഭാഗം കൂടിയാണ് പറയുന്നത് മണിപ്പൂരിലെ ജനതയെക്കുറിച്ച്. മണിപ്പൂരിലെ ജനതയെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായും അവിടെ BJP വിമർശനം ഉയർന്നു വരും. ആ BJPയോടൊപ്പം കൂടി ആ BJPയുടെ സ്വീകരണം ഏറ്റുവാങ്ങി ആ BJPക്കാരെ വീട്ടിലേക്ക് വരുമ്പോൾ പരവതാനി വിരിച്ച് സ്വീകരിക്കുന്ന നിലപാട് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് ഇത്ര ആകുലപ്പെടുന്നത്? ആ ആകുലപ്പെടൽ കേരളീയ മനസാക്ഷിയോട് ചോദിക്കുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നിടത്തല്ല Kerala നിൽക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നിടത്തേക്ക് Kerala പോവുകയുമില്ല. നിങ്ങൾ വിചാരിക്കുന്നിടത്തേക്ക് ബഹുഭൂരിപക്ഷം വരുന്ന സമാധാനകാംക്ഷികളായ ക്രൈസ്തവ വിശ്വാസികൾ വരികയുമില്ല. അത് ഉറപ്പാണ്. കാരണം ഇത് Kerala മാണ്.